നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനം 140 കോടി ജനങ്ങൾ അങ്ങേയറ്റം ആദരവോടെയും ആഹ്ലാദത്തോടെയും സമുചിതമായി ആഘോഷിക്കുകയാണ്. 11-ാമത്തെ തവണ തുടർച്ചയായി ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നൽകിയ സന്ദേശം 140 കോടി ജനങ്ങൾ ആവേശഭരിതമാക്കുന്ന, പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകാൻ പ്രേരണ നൽകുന്ന ചിന്തോദ്ദീപകമായ ഒരു പ്രസംഗമാണ് പ്രധാനമന്ത്രി ഇന്ന് ചെങ്കോട്ടയിൽ നടത്തിയത്. 2047-ഓടുകൂടി വികസിത ഭാരതം എന്നുള്ള രാജ്യത്തിൻ്റെ പ്രതീക്ഷ, ജനങ്ങളുടെ പ്രതീക്ഷ, അത് പൂർത്തീകരിക്കാൻ കഴിയും, യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് പ്രധാനമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ ഇന്ന് പ്രകടിപ്പിച്ചത്. എല്ലാ മേഖലയിലും നമ്മുടെ രാജ്യം ലോകത്തിന് മുമ്പിൽ കരുത്തോടെ മുമ്പോട്ട് പോകുന്ന ചിത്രം അദ്ദേഹം വരച്ചു കാണിച്ചു. ബഹിരാകാശ രംഗത്തും മറ്റും ലോകത്തെ പല രാജ്യങ്ങളെയും പുറന്തള്ളിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളെല്ലാം ഇവിടുത്തെ കർഷകർക്കും പാവപ്പെട്ടവർക്കും അവരുടെ ഉപജീവനത്തിനും സഹായകരമാവുന്ന രീതിയിൽ മാറ്റുന്നതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. രാജ്യത്തിൻ്റെ സൈനികരെ അദ്ദേഹം പ്രത്യേകമായിട്ട് ഈ കഴിഞ്ഞ കാലയളവിൽ രാജ്യത്തെ സൈനിക മേഖലയിലുണ്ടായിട്ടുള്ള വലിയ മാറ്റത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞു. സൈനികർക്കും കർഷകർക്കും മുമ്പിൽ നമസ്കരിച്ചുകൊണ്ടാണ് ആദരണീയനായ പ്രധാനമന്ത്രി ഇന്ന് പ്രസംഗം ആരംഭിച്ചത്. കേരളത്തിലടക്കമുണ്ടായിട്ടുള്ള, വയനാട്ടിലടക്കമുണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളെ സംബന്ധിച്ച്, ആ വിപത്തിനെ സംബന്ധിച്ച് പ്രധാനമന്ത്രി ഉചിതമായ രീതിയിൽ തന്നെ ഇന്ന് പരാമർശിക്കുകയുണ്ടായി. അവരോടൊപ്പം രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. അവരുടെ പുനരധിവാസത്തിനും അവരുടെ തുടർന്നുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ, ഈ സർക്കാർ മുഴുവൻ അവരോടൊപ്പമുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശം പ്രധാനമന്ത്രി നൽകുകയുണ്ടായി. വികസിത ഭാരതത്തിലേക്കുള്ള നടപടിക്രമങ്ങൾ ഓരോന്നും അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞു. നമ്മുടെ രാജ്യം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായി ഏതാണ്ട് 25 കോടി ജനങ്ങൾ, അധികം ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് വന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തിയതും എല്ലാവർക്കും ശുദ്ധമായ കുടിവെള്ളം എത്തിച്ചതും വൈദ്യുതീകരിക്കപ്പെട്ട നല്ല വീടുകൾ എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമായതും പ്രത്യേകമായി ശ്രീ നരേന്ദ്രമോദിജി എടുത്തു പറഞ്ഞു. രാജ്യത്തിൻ്റെ അടിസ്ഥാന വികസന രംഗത്തുണ്ടായിട്ടുള്ള കുതിച്ചുചാട്ടത്തെ സംബന്ധിച്ച് വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞു. ഒരു പരിഷ്കൃത സമൂഹം എന്നുള്ള നിലയിൽ ലോകത്തിന് മുമ്പിൽ തലയുയർത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ രാജ്യത്തെ നിയമങ്ങളെല്ലാം മാറേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം സൂചിപ്പിച്ചു. സ്വാതന്ത്ര്യം കിട്ടി നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നത്തിന് വിരുദ്ധമായി ഒരു സിവിൽ നിയമം എന്നുള്ള ഒരു അന്ന് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തന്നെ ഒരു സെക്കുലർ സിവിൽ നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് വരണം. ഇപ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സിവിൽ നിയമങ്ങളെ വേർതിരിച്ചിരിക്കുന്നത്. ചില ആളുകൾക്ക് മാത്രം പ്രത്യേക നിയമങ്ങൾ എന്നുള്ളൊരു വിവേചനപരമായിട്ടുള്ള സമീപനമാണ് നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തിപ്പോൾ തുടരുന്നത്. ആ സിവിൽ നിയമങ്ങൾ പരിഷ്കരിക്കണം, എല്ലാവർക്കും തുല്യമായ നീതി ഉറപ്പുവരുത്തണം. വിവാഹമോചനം, സ്വത്തവകാശം, പിന്തുടർച്ച അവകാശം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം മതത്തിനതീതമായിട്ടുള്ള ഒരു ഏകീകൃത സമ്പ്രദായം ഉണ്ടാവണമെന്ന് അദ്ദേഹം ആവർത്തിച്ച് അടിവരയിട്ട് പറയുന്നത് നാം കേട്ടു. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിനും വളർച്ചയ്ക്കും വലിയ വിഘാതമാവുന്ന തുടർച്ചയായി ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പുകൾ അത് ഒരു വലിയ പ്രതിസന്ധിയാണ്. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാം. ഓരോ 2 മാസം 3 മാസം കൂടുമ്പോഴും നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളും ഉപതെരഞ്ഞെടുപ്പുകളും പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ ഓരോ 3 മാസം കൂടുമ്പോഴും പല രീതിയിലായിട്ട് നമ്മുടെ മുമ്പിൽ വരികയാണ്. അതെല്ലാം പരിഷ്കരിച്ചുകൊണ്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ഈ രാജ്യത്തെ വികസനത്തിലേക്കും പുരോഗതിയിലേക്കും നയിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും സ്വപ്നം, ആയിരക്കണക്കിന് കോടി രൂപയുടെ ലാഭം നമ്മുടെ രാജ്യത്തെ വികസന പ്രവർത്തനത്തിന് ഉപയോഗിക്കാൻ ഉതകുന്ന രീതിയിൽ അത് പരിഷ്കരിക്കണം. വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നുള്ള അതിലേക്ക് നമ്മുടെ രാജ്യം നടന്നെടുക്കുകയാണ് എന്ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ശ്രദ്ധിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം, എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദീർഘമായിട്ടുള്ള സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയിട്ടുള്ളത്. സ്ത്രീകൾ, കുട്ടികൾ, അവശ ജനവിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗക്കാർ, കർഷകർ, സൈനികർ, ശാസ്ത്രജ്ഞന്മാർ, ഡോക്ടർമാർ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞിട്ടുണ്ട്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നവർ സ്ത്രീകൾക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൂടുതൽ ശ്രദ്ധയോടെ എടുക്കണമെന്നും അദ്ദേഹം പ്രസംഗത്തിൽ ഉപദേശരൂപേണ പറയുകയുണ്ടായി. ഈ പ്രസംഗം കേട്ടവർക്കെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള, എല്ലാവരെയും ഹഠാത് ആകർഷിക്കുന്ന മനോഹരമായ പ്രസംഗമാണ് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ ഉയർത്തിയത്. അടുത്ത വർഷം ആകുമ്പോഴേക്കും നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഒക്കെ റെക്കോർഡുകൾ തകർത്തുകൊണ്ട് 15 വർഷത്തേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ചരിത്രത്തിൽ ഇതാ വീണ്ടും നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ഈ 5 വർഷം നമ്മുടെ പ്രതിപക്ഷവും അതുപോലെ വിമർശകരുമൊക്കെ ഉന്നയിക്കുന്നത് പോലെ ഇതൊരു ശക്തമായ ഭരണമായിരിക്കില്ല, കൂട്ടുകക്ഷി ഭരണമാണ് എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ വൈകാതെ നീങ്ങും. ശക്തമായി തന്നെ എന്തൊക്കെ ആവശ്യങ്ങളാണോ ജനസംഘകാലം മുതൽ ജനങ്ങളെ മുമ്പിൽ ഭാരതീയ ജനതാ പാർട്ടി വയ്ക്കുന്നത്, ആ ആവശ്യങ്ങളെല്ലാം തന്നെ ആ മുന്നോട്ട് വച്ച നയപരിപാടികളെല്ലാം തന്നെ ശക്തമായ നിലയിൽ നടത്തും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയും പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നൽകിയിട്ടുണ്ട്. അത് 370-ാം വകുപ്പിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടു, അത് കാശ്മീരിൻ്റെ വിഭജനത്തിൻ്റെ കാര്യത്തിൽ നാം കണ്ടു, അത് അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ നാം കണ്ടു. ഇനി അതുപോലെ ഏക സിവിൽ കോഡും അതുപോലെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പും അടക്കമുള്ള സുപ്രധാനമായ വിഷയങ്ങളെല്ലാം ശക്തമായ നടപടികൾ എടുക്കേണ്ട എല്ലാ വിഷയങ്ങളും ഈ 5 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കും. 2047 ആവുമ്പോഴേക്കും ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ ശക്തിയായി ഭാരതം നിലനിൽക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ആത്മവിശ്വാസമാണ് പ്രധാനമന്ത്രി നൽകിയിട്ടുള്ളത്. അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിനുള്ള പ്രേരണ ജനങ്ങൾക്ക് നൽകുന്ന ഒരു പ്രസംഗമാണ്. ഈ 78-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ Kerala ത്തിലും നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾ പ്രതിസന്ധിയിലൂടെയാണ് മുമ്പോട്ട് പോകുന്നതെങ്കിലും പ്രകൃതി ദുരന്തങ്ങളുടെ പേരിലുള്ള വലിയ വിപത്തുകൾ നമ്മൾ നേരിട്ടെങ്കിലും ഒറ്റക്കെട്ടായി അതിനെല്ലാം അതിജീവിച്ച് ഭാരതത്തോടൊപ്പം Kerala ത്തിലും നടന്നു നീങ്ങാൻ കഴിയുന്ന സാഹചര്യമാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ എല്ലാം സ്വപ്നം. കഴിഞ്ഞ 7 പതിറ്റാണ്ടായി ഇവിടെ തുടരുന്ന Kerala ത്തിന് അതിൻ്റെ നിലനിൽപ്പിനും പുരോഗതിക്കും തടസ്സമായി നിൽക്കുന്ന ശക്തികളെയെല്ലാം പരാജയപ്പെടുത്തി രാജ്യത്തോടൊപ്പം നടന്നു നീങ്ങുന്ന, ഈ രാജ്യത്തിനൊപ്പം ചിന്തിക്കുന്ന ഒരു ഭരണ സംവിധാനം കൂടി Kerala ത്തിലും വരേണ്ടതായിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. വൈകാതെ Kerala ത്തിലും നമുക്ക് ഈ ഭാരതത്തിൻ്റെ അതേ രാഷ്ട്രീയ ചിന്താഗതി, നമ്മുടെ രാജ്യം ഇപ്പോൾ തുടരുന്ന അതേ രാഷ്ട്രീയ ചിന്താഗതിയുള്ള ഒരു ജനതതിയെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ ഹ്രസ്വമായ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുകയാണ്.